പ്രത്യേകിച്ച് ഒരു സ്പെഷ്യാലിറ്റി ഇല്ലാത്തൊരു ഡേ ഇൻ my ലൈഫാണ്. ഈ കൊതുക് വല ഇവിടെ മസ്റ്റാണ്, അല്ലെങ്കിൽ കൊതുക് ചിലപ്പോൾ നമ്മളെ ഉടലോടെ എടുത്തിട്ട് പോകും. ഇവിടെ എല്ലാവർക്കും ഏഹ്, എല്ലാ റൂമിലും ഈ കൊതുക് വലയുണ്ട്. ഞാനൊരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും ആയിരിക്കും എഴുന്നേൽക്കുന്നത്. കാരണം നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ചെയ്ത് ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഞാൻ കിടക്കണേ. അപ്പോൾ ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കമൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും. എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് നേരെ പോണത് അടുക്കളയിലായിരിക്കും. അവിടെ ചായയൊക്കെ മമ്മി ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടാകും. ചായ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് ഓണായി കഴിയുമ്പോഴത്തേക്കും സൈക്കിളും കൊണ്ട് ഫോട്ടോഷൂട്ട് പോകും. അവിടെ രാവിലെ പോയി ഈ തിരയൊക്കെ ഇരിക്കാനായിട്ട് നല്ലൊരു രസമാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് മുറ്റമൊക്കെ അടിച്ചിടും. മുറ്റമൊക്കെ അടിക്കുന്ന ടൈം കൊണ്ട് മമ്മി പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടാകും. മമ്മിക്ക് ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ നനച്ച് ഇങ്ങനെ ഇരിക്കും. നേരത്തെ മമ്മിയാണ് ഈ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇപ്പോൾ മമ്മിക്ക് വയ്യാത്ത കാരണം ഞാനാണ് ഈ ചെടിയൊക്കെ നനക്കണേ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് പത്രം വായിക്കും. ഹെഡ്ലൈൻസ് മാത്രം വായിക്കുള്ളൂ കേട്ടോ, അതിൻ്റെ കണ്ടൻസ് ഒന്നും വായിക്കില്ല. അപ്പോഴത്തേക്കും മമ്മിയുടെ മീൻകാരൻ വന്നിട്ടുണ്ടാകും. മമ്മി ഉറത്തലും കടൽക്കറുപ്പുമാണ് ഇന്ന് വാങ്ങിയത്. അപ്പോൾ രണ്ടും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ വീടൊക്കെ ആ, അടിച്ചിടും. ഞങ്ങളുടെ ഇവിടെ എറൈൻ അടിക്കണം എന്നാണ് കേട്ടോ വീടടിക്കണേന്ന് പറയണേ. എനിക്ക് ചെയ്യാനറിയുന്ന രണ്ട് പണിയാട്ടോ, മുറ്റടിക്കലും എറൈനടിക്കലും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് പുട്ടും പഴവും കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ആ സമയം കൊണ്ട് മമ്മി അവിടെ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. മമ്മിയുടെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞ് അപ്പോൾ മമ്മി രണ്ടായിട്ടാണ് ചെയ്യണത്. ഒന്ന് കറി വെക്കാനും പിന്നെ കുറച്ച് മീനെടുത്തിട്ട് വറുക്കാനും വേണ്ടി വെച്ച്, വറുക്കാൻ വേണ്ടി പെരട്ടി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ബാക്കിയുള്ള മീനെടുത്ത് കറിയും വെച്ചേ. ഞാൻ മമ്മിക്ക് അപ്പോൾ വേണ്ടി പോമഗ്രൈൻ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. മമ്മിക്ക് ബ്ലഡിൻ്റെ കൗണ്ട് ഭയങ്കര കുറവായത് കാരണം ഡോക്ടർ പോമഗ്രൈൻ എല്ലാ ദിവസവും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി മരണമാസ സിനിമ കണ്ട്. നല്ല അടിപൊളി സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇവിടെ അപ്പോൾ വണ്ടിയിൽ കുറച്ച് കപ്പയിട്ടൊരു ചേട്ടൻ വന്നപ്പോഴത്തേക്കും മമ്മി പോയി കപ്പ വാങ്ങി. പിന്നെ നാലര ആയപ്പോഴത്തേക്ക് എനിക്ക് ഷിഫ്റ്റിൽ കയറാനായി. നാലരയുടെ ഷിഫ്റ്റിൽ ഞാൻ നാല് ഇരുപത്തെട്ടാകുമ്പോഴായിരിക്കും ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ കയറണേ. അതൊക്കെയാണ് നമ്മുടെ വർക്ക് ഫ്രം ഹോമിൻ്റെ കുറേ ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേമാതിരി കുളിക്കണ്ട, നനക്കണ്ട, ഉടുപ്പ് മാറണ്ട, യാത്ര ചെയ്യണ്ട, കയറാം. അപ്പോഴത്തേക്കും മമ്മി കപ്പയൊക്കെ റെഡിയാക്കി കപ്പയും ബീഫും കൂടെ തന്ന്. അപ്പം ഞാൻ അതിരുന്ന് അവിടെ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് നേരം മേളിൽ പോയിരിക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാങ്ങയൊക്കെ അവിടെ അണ്ണാനൊക്കെ കടിച്ച് നിന്നിട്ടുണ്ടായി. പിന്നെ അപ്പം തന്നെ നല്ല കൊടുങ്കാറ്റും മഴയായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്ന് കുളിച്ച് ഷിഫ്റ്റിൽ കയറി. അപ്പോൾ ഈ മഴയത്തൊക്കെ കുളിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു പ്രാവശ്യം ഞാൻ കുളിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഷോക്കടിച്ച പോലെ എൻ്റെ കൈയൊക്കെ ഫുള്ള് ഇങ്ങനെ നീല കളറൊക്കെ വന്നിട്ടുണ്ട്. അത് കാരണം പിന്നെ എനിക്ക് മഴയത്ത് കുളിക്കാൻ പേടിയുമാണ്, മടിയുമാണ്, തണുത്ത് വിറച്ച് പോകില്ലേ നമ്മൾ. അപ്പം ഇത് എന്നെ വലിയൊരു വെള്ളക്കുപ്പിയാണ്, എൻ്റെ കെട്ടിയോൻ മേടിച്ച് തന്നേക്കുവാ. എനിക്ക് എപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ വരണ കാരണം ചേട്ടൻ ഇത് മേടിച്ച് തന്നേക്കുവാണ്. അപ്പോൾ ഞാൻ ഷിഫ്റ്റിന് റിപ്പോർട്ട് ഞാൻ എൻ്റെ ടീം ലീഡിന് അയച്ചില്ലെങ്കിലും ഈ വെള്ളം കുപ്പിയുടെ റിപ്പോർട്ട് ഞാൻ എൻ്റെ കെട്ടിയവന് ഞാൻ എല്ലാ ദിവസവും അയച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഷിഫ്റ്റൊക്കെ ചെയ്ത് ഒന്നര വരെ ഷിഫ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ പന്ത്രണ്ടര വരെ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ പന്ത്രണ്ടര തൊട്ട് ഒരു മണി വരെ നമുക്ക് പിന്നെ ഈ ടിക്കറ്റ്സ് എല്ലാം ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള സെഷനാണ്. അത് കഴിഞ്ഞ് ഒരു മണിക്ക് ബ്രേക്ക് ഇട്ട് ഒരു മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ടാറ്റ ബൈ ബൈ എല്ലാവരോടും പറഞ്ഞ് ഞാൻ പോയി കിടന്ന് ഉറങ്ങൂട്ടാ. ഇത്ര ഉള്ള എൻ്റെ ഒരു ഡേ ഇൻ my life. ഇതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവില്ല. എല്ലാ ദിവസവും ഈ സെയിം തന്നെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഞാൻ പിന്നെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കണേ.